കംസചരിതം. നാരദമുനി പറഞ്ഞ ഗോപീയൂത കഥ കേട്ട് ബഹുലാശ്വ മഹാരാജാവ് അതീവ സന്തുഷ്ടനായി. കൂടുതൽ ജിജ്ഞാസയോടെ അദ്ദേഹം നാരദ മഹർഷിയോട് ചോദിച്ചു: കംസഗോയം പുരാ ദൈത്യോ മഹാബലപരാക്രമ തസ്യ ജന്മാനി കർമാണി ബ്രൂഹി ദേവർഷി സത്തമ. ദേവർഷേ, കംസൻ പൂർവജന്മത്തിൽ ആരായിരുന്നു? മഹാബലവാനും പരാക്രമശാലിയുമായിരുന്ന ആ കംസനെപ്പറ്റി പറഞ്ഞു തന്നാലും. മഹാരാജാവേ, കേൾക്കുക. നാരദൻ മറുപടി പറയാൻ തുടങ്ങി. പാലാഴി മഥനം കഴിഞ്ഞ് ദേവാസുര യുദ്ധമുണ്ടായി. കാലനേമി എന്ന അസുരൻ ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അവനെ ശുക്രാചാര്യർ മൃതസഞ്ജീവനി വിദ്യയാൽ പുനർജീവിപ്പിച്ചു. അവന് മഹാവിഷ്ണുവുമായി യുദ്ധം ചെയ്യാനുള്ള ആഗ്രഹമുണ്ടായി. അയാൾ നേരെ മന്ദരപർവ്വതത്തിൽ ചെന്ന് ബ്രഹ്മാവിനെ തപസ് ചെയ്തു. നൂറ് ദിവ്യവർഷം കഴിഞ്ഞു. അയാൾ അസ്ഥിമാത്ര ശോഷനായി. ചുറ്റും പുറ്റുമൂടി. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ഇഷ്ടവരം ചോദിച്ചു കൊള്ളുവാൻ ബ്രഹ്മാവ് ആ അസുരനോട് പറഞ്ഞു. കാലനേമി സന്തുഷ്ടനായി. അയാൾ ബ്രഹ്മാവിനോട് ബ്രഹ്മാണ്ഡേമേ സ്ഥിതാ ദേവ വിഷ്ണുമൂല മഹാബല തേഷാം ഹസ്തൈർ നമേ മൃത്യു പൂർണ്ണനാമപി മാ ഭവേത്. ഈ ബ്രഹ്മാണ്ഡത്തിലെ പൂർണ്ണനായ വിഷ്ണുവോ വിഷ്ണുവംശജരായ ദേവഗണങ്ങളോ എന്നെ കൊല്ലാൻ പാടില്ല എന്ന വരം ആവശ്യപ്പെട്ടു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു: ദുർലഭയോ വരം ദൈത്യ. ഹേ അസുരേശ്വര, ഈ വരം ദുർലഭ്യമാണ്. എങ്കിലും നിന്റെ ആഗ്രഹം കാലാന്തരേണ സാധിക്കുന്നതാണ്. പിന്നീട് കാലനേമി ഉഗ്രസേന പത്നിയിൽ പിറന്നു. കംസൻ എന്ന പേരിൽ വളർന്നു. മല്ലയുദ്ധത്തിൽ നിപുണനായി. ഒരിക്കൽ ജരാസന്ധൻ ദിഗ്വിജയത്തിനായി സേനാസമേതം യമുനാതടത്തിൽ താവളമടിച്ചു. ജരാസന്ധ സേനയിലെ കുവലയാപീഡമെന്ന ആന, അതിന് ആയിരം മദയാനകളുടെ ബലമുണ്ട്. ചങ്ങല പൊട്ടിച്ച് പലേടം പാഞ്ഞ് അവസാനം കംസന്റെ മുന്നിലെത്തി. അയാൾ അതിന്റെ തുമ്പിക്കൈ പിടിച്ചു വലിച്ച് നിലത്തടിച്ചു. അതിനെ നൂറ് യോജനയ്ക്കപ്പുറം നിന്ന ജരാസന്ധസേനയുടെ മധ്യത്തിലേക്കെറിഞ്ഞു. തദദ്ഭുതം ബലം ദൃഷ്ട്വാ പ്രസന്നോ മഗധേശ്വര അസ്തിം പ്രാപ്തിം ദദൗ കന്യേ തസ്മൈ കംസായ ശംസിതേ. കംസന്റെ ബലം കണ്ടറിഞ്ഞ ജരാസന്ധൻ അതീവ സന്തുഷ്ടനായി. അസ്തി, പ്രാപ്തി എന്നീ പെൺമക്കളെ കംസന് ദാനം ചെയ്തു. ധനബന്ധുബലവർദ്ധിതനായ കംസൻ മദമത്തനായി. ദ്വന്ദ്വയുദ്ധം കാംക്ഷിച്ച് അയാൾ മാഹിഷ്മതീപുരത്തിലെത്തി. അവിടെ അഞ്ച് രാജകുമാരന്മാരുണ്ടായിരുന്നു. ചാണൂരൻ, മുഷ്ടികൻ, കൂടൻ, തോശലകൻ, ശലൻ എന്നീ നാമങ്ങളിൽ. കംസൻ അവരെ ദ്വന്ദ്വയുദ്ധത്തിനായി ക്ഷണിച്ചു. തോൽക്കുന്നവർ ജയിക്കുന്നയാളുടെ ദാസരാകണമെന്ന വ്യവസ്ഥയിൽ ഏവരെയും അനായാസം തോൽപ്പിച്ച് കംസൻ അവരെ തന്റെ ദാസന്മാരാക്കി.
തുടർന്ന് ആ അസുരഗ്രാണി പ്രവർഷണഗിരിയിലെത്തി ദ്വിവിദനെന്ന വാനരനെ ജയിച്ചു. അവൻ കംസന്റെ ദാസ്യം സ്വീകരിച്ചു. ഋഷ്യമൂകാചലത്തിലെ ഹയവതനായ കേശി എന്ന ഘോരാസുരനെ തോൽപ്പിച്ചു. അവന്റെ മുതുകിലേറി മഹേന്ദ്രപർവ്വതത്തിൽ ചെന്നു. കംസനെ കണ്ട് ക്രുദ്ധനായ ശ്രീ പരശുരാമനെ വണങ്ങി അദ്ദേഹത്തെ പ്രദക്ഷിണം വെച്ചു. തന്റെ വിഷ്ണുചാപം കുലയ്ക്കുന്ന പക്ഷം കംസനെ അനുഗ്രഹിക്കാമെന്നും അല്ലാത്ത പക്ഷം സസൈന്യം വധിക്കുമെന്നും ഭാർഗവരാമൻ പറഞ്ഞു. കംസൻ തെല്ലും കൂസാതെ വിഷ്ണുചാപം കുലച്ചു. ഇടിവെട്ടിയിടും വണ്ണമുള്ള ഞാണൊലി കേട്ട് ദിഗ്വിജങ്ങൾ പോലും ഞെട്ടിവിറച്ചു. ചാപം പരശുരാമ പാദാന്തികത്തിൽ വെച്ച് കംസൻ നമസ്കരിച്ചു. അവിടുത്തെ ദാസനായ ഞാൻ കാലനേമി എന്ന അസുരനാണ്, ക്ഷത്രിയനല്ല എന്നറിയിച്ചു. പരശുരാമൻ പ്രസാദിച്ചു, അനുമോദിച്ചു. വിഷ്ണുചാപം കംസന് സമ്മാനിച്ചു. ആ വില്ല് ത്രിപുരദഹനത്തിന് ഭഗവാൻ വിഷ്ണു മഹാദേവന് നൽകിയതാണ്. ക്ഷത്രിയ നിഗ്രഹത്തിന് മഹാദേവൻ തനിക്ക് നൽകിയതാണെന്നും മഹർഷി കംസനെ അറിയിച്ചു. ഒപ്പം വിഷ്ണുവിനേക്കാൾ പരിപൂർണതമനായ ഏതൊരാൾ ഈ ചാപം ഭഞ്ജിക്കുമോ ആ ആൾ നിന്നെ വധിക്കുമെന്നും കൂടി ഓർമ്മിപ്പിച്ചു. പിന്നീടാരും വീരഗ്രണിയായ കംസനെ എതിർക്കാൻ ധൈര്യപ്പെട്ടില്ല. ഏവരും ആ അസുരന് കീഴടങ്ങി. അഘാസുരൻ, അരിഷ്ടൻ, ധേനുകൻ, നരൻ, തൃണാവർത്തൻ, ബകൻ എന്നിവരെ ജയിച്ച് സഖ്യത്തിലായി. ദേവന്മാരുമായുള്ള യുദ്ധത്തിൽ പരസ്പരം സഹായിക്കാമെന്ന് നരകനുമായി സന്ധി ചെയ്തു. ബാണാസുരനുമായി യുദ്ധമുണ്ടായി. ബാണന് കംസനെ ജയിക്കാൻ കഴിഞ്ഞില്ല. മഹാദേവന്റെ നിർദ്ദേശമനുസരിച്ച് ബാണനും കംസനോട് സന്ധി ചെയ്തു. ശ്രീകൃഷ്ണ പരമാത്മാവിന് മാത്രമേ കംസനെ വധിക്കാനാവൂ എന്നും മഹാദേവൻ ബാണനെ അറിയിച്ചു. തുടർന്ന് വത്സാസുരനെ കീഴ്പ്പെടുത്തി. അതിനുശേഷം അയാൾ മ്ലേച്ഛദേശത്തെത്തി കാലയവനനെ പോരിന് വിളിച്ചു. അവർ തമ്മിൽ അതിഘോരമായ യുദ്ധമുണ്ടായി. കംസന്റെ ബലവേഗങ്ങളിൽ അത്ഭുത പരതന്ത്രനായ യവനൻ കംസന് വിധേയനായി. സ്വർഗം കീഴ്പ്പെടുത്തുകയായിരുന്നു കംസന്റെ അടുത്ത ലക്ഷ്യം. അയാൾ ജൃംഭിതവീര്യനായി വർദ്ധിതബലവാനായി അമരാവതിയിലെത്തി. ഇന്ദ്രനെ വെല്ലുവിളിച്ചു. അതിഭീകരമായ യുദ്ധം. ദേവന്മാർ ഭയന്നോടി. കംസൻ ദേവസൈന്യത്തെ തുരത്തി. ഐരാവതത്തെ പിടിച്ച് നിലത്തടിച്ചു. തുമ്പി പിടിച്ച് ഞെരിച്ചു. അത് രണഭൂമി വിട്ടോടി ദേവധാനിയിലെത്തി നിശ്ചലം നിന്നു. കംസൻ വൈഷ്ണവചാപം കുലച്ചു. ശേഷിച്ച ദേവസൈന്യം ഭയന്നോടി. ദേവേന്ദ്രൻ തൊഴുകൈയുമായി കംസന്റെ മുന്നിൽ ചെന്ന് അഭയം യാചിച്ചു. പരാജയം സമ്മതിച്ചു. ദേവന്മാരെല്ലാം പരാജയപ്പെട്ടതറിഞ്ഞ് കംസൻ ദേവസിംഹാസനവും ഛത്രചാമരങ്ങളുമെടുപ്പിച്ച് മധുരയിലേക്ക് പോയി.
ബാക്കി കഥ വ്യാസഭാഗവതത്തിലൂടെ സുപരിചിതം. കംസൻ ദേവകീ വസുദേവന്മാരെ തുറങ്കിലടച്ചതും ശ്രീഭഗവാന്റെ ജനനവും അമ്പാടിയിൽ വളർന്നതുമൊക്കെ. തുടരെ തുടരെയുണ്ടായ വധശ്രമങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട ഭഗവാൻ മഥുരയിലേക്ക് ക്ഷണിക്കപ്പെട്ടതും മല്ലന്മാരെയും കുവലയാപീഡത്തെയും വധിച്ച ശേഷം കംസനിഗ്രഹം നടത്തിയതും സുവിദിതമാണ്. ആരാണീ കംസൻ അഥവാ കാലനേമി? നാശകാരി. സ്വയം മദിച്ച് ദേഹാഭിമാനത്താൽ മത്തനാകുന്ന മനുഷ്യന്റെ പ്രതീകമാണ് കാലനേമി. അത്തരമൊരാൾ ഒരിക്കലും സച്ചിദാനന്ദനിരതനാവുകയില്ല. അയാളുടെ എല്ലാ പ്രവൃത്തികളിലും അസുരത പ്രകടിതമാകും. സജ്ജനനിന്ദയായിരിക്കും പ്രധാന കൃത്യം. അതിനാലാണ് അയാൾ മഹാവിഷ്ണുവിനോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചത്. ലോകവ്യാപ്തമായ ഈശ്വരീയത തന്നെ മഹാവിഷ്ണു. ആ ശക്തിയെ വെല്ലാനുള്ള ശ്രമം അസുരതയുണ്ടാക്കും. അസുരത്വം എത്ര ജൃംഭിച്ചാലും ദൈവികശക്തിയെ തോൽപ്പിക്കാനാവില്ലെന്ന സൂക്ഷ്മഭാവം ഈ കഥയിൽ നിറഞ്ഞു നിൽക്കുന്നു. നാശത്തിന്റെ ആൾരൂപമാണ് കംസൻ. അസുരഗ്രണിയായ അയാൾ ദേഹശക്തിയിൽ അഹങ്കരിച്ചു. അജ്ഞതയാണ് ദേഹോ അഹമെന്ന ഭാവം വളർത്തുന്നത്. ജരാസന്ധനുമായുള്ള ബന്ധം ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. സമാന ചിന്തയുള്ളവരുമായി ചേർന്ന് സത്തായതിനെ ചെറുക്കുകയെന്നത് നീചത്വമാണ്. കുവലയാപീഡം ദേഹാഭിമാനത്തിന്റെ മൂർത്തിയുമാണ്. അതിനോടേറ്റ് കംസൻ തന്റെ അമിതബലം പ്രദർശിപ്പിച്ചു. ജരാസന്ധന്റെ പുത്രിമാർ അസ്തിയും പ്രാപ്തിയും കംസന്റെ പത്നിമാരായി. അസ്തി ഉണ്മയാകുന്നു, നിലനിൽപ്പ്. പ്രാപ്തി ലക്ഷ്യമാവുന്നു, എത്തിച്ചേരൽ. ഇവയാണ് കംസന്റെ ഭാര്യമാർ. തന്റെ നില ദൃഢതരമാക്കാനും ലക്ഷ്യം വേഗമാക്കാനുമുള്ള സംസാരിയുടെ ശ്രമം തന്നെയാണ് അസ്തിപ്രാപ്തികൾ. കംസകഥയിലെ ഉത്തരാർദ്ധം അയാൾക്ക് സിദ്ധി വരുത്തുവാനുതകുന്ന കാര്യങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നു. പരിപൂർണതമനായ ശ്രീകൃഷ്ണനാൽ മാത്രമേ തനിക്ക് നാശമുണ്ടാകൂ എന്ന വരം തന്നെ പ്രധാനം. കംസൻ ഓരോ നിമിഷവും വിപരീത ഭക്തിയിലൂടെ ശ്രീകൃഷ്ണനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. കൃഷ്ണൻ മുകുന്ദനുമാണല്ലോ. മുക്തി ദാനം ചെയ്യുന്നവനാണ് മുകുന്ദൻ. മുകും ദദാതി ഇതി മുകുന്ദ എന്നാണല്ലോ. ഇതിനിടയിൽ കാലത്തിന്റെ ആക്രമണം കംസനെ തെല്ലുന്നുലച്ചു. കാലയവനനുമായുള്ള യുദ്ധം അതാണ്. പക്ഷേ അശ്രാന്ത പരിശ്രമിയായ ആ ശക്തൻ കുറേക്കാലം കാലത്തെയും വെന്ന് വിരാജിക്കുന്നു. പക്ഷേ കാലാധീശ്വരനായ ഈശ്വരനോട് തന്നെ ഏറ്റാലോ? പരാജയം തന്നെ. കംസന്റെ ഭൗതിക ശക്തിപ്രഭാവങ്ങൾക്കൊന്നും ഭഗവാനെ വെല്ലാൻ കഴിഞ്ഞില്ല. ധനദേഹ ഇന്ദ്രിയ ബലങ്ങളെല്ലാം ക്ഷയിച്ച് കംസൻ ഭഗവത് സ്പർശമേറ്റ് സായുജ്യം പ്രാപിക്കുന്ന കാഴ്ച അത്യന്തം വിസ്മയം തന്നെ. ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമഭക്തരും. രാധേ കൃഷ്ണ.